ഏതായാലും വണ്ടിയിലാ വണ്ടിയിലാ വണ്ടി പൊങ്ങ അല്ലേ തിരി. നോ my God, ഇനി ഉണ്ടെന്നോ തിരിച്ച് രണ്ട് ചരുവോ? ഏ വാല കട്ട് ചെയ്തടിക്ക്. എവിടെ കൊണ്ടുപോയി? ഏ എവിടെ കൊണ്ടുപോണു തിരിച്ച്? ഷെഡിലാ. അയ്യോ അയ്യോ, naimeen
ഡോറൊക്കെ അവിടെ വെയിറ്റ് കിടക്കണ്ട.
പൊള്ളലും തെരണ്ടിയും എല്ലാം ഒരുമിച്ചല്ലേ?
ഇങ്ങനെ തോറ്റിനെ തരുവാ മാത്രം അടിക്കണം.
നമ്മുടെ vizhinjam kadappurathu വരുന്ന വള്ളങ്ങൾക്കെല്ലാം kuttichoora മീനാണ്. സമയം ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഈ പന്ത്രണ്ട് മണി സമയവും നമ്മുടെ vizhinjam kadappurathu വലകൾക്കാണ് ഏറ്റവും കൂടുതൽ kuttichoora ഉള്ളത്. ഓരോ വള്ളക്കാർക്കും ഏകദേശം ഏഴും എട്ടും തൊട്ടി നിറയാണ് കുട്ടിച്ചൂരകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വള്ളക്കാർ നൂറെണ്ണം വീതം നമ്മുടെ കുട്ടയിലാക്കി ലേലം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വള്ളക്കാരാണെങ്കിൽ വള്ളത്തിൽ വെച്ച് തന്നെ ഒരു കുട്ടിച്ചൂരയ്ക്കാണ് വില പറഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വള്ളത്തിൽ അഞ്ച് തൊട്ട് മീൻ കൊണ്ടുവന്നു കഴിഞ്ഞ് ഇനി ആറാത്ത തൊട്ട് മീൻ എടുത്തുകൊണ്ട് വരികയാണ്. വാ. വേറെ ചെറിയ ചെറിയ വള്ളങ്ങൾക്ക് നവരയും അതുപോലെ ഉരുളുപാര അതുപോലെ കുറച്ച് വെറൈറ്റി മീൻ വരുന്നുണ്ടെങ്കിലും വിലയൊക്കെ ഭയങ്കര വിലയാണ്. ഈ കുട്ടിച്ചൂരകൾ മാത്രമാണ് കുറച്ച് വിലയെങ്കിലും കുറവുള്ളത് കേട്ടോ. ഓരോ വള്ളങ്ങൾക്കും ഓരോ റേറ്റാണ്. ഓരോ വള്ളത്തിൽ വരുന്ന കുട്ടിച്ചൂരയ്ക്ക് ഓരോ റേറ്റ് വീതമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ആദ്യം നമുക്ക് ഒരു വള്ളത്തിൽ ലേലവിളി നടന്നു കഴിഞ്ഞാൽ ആ വെള്ള ആ വള്ളത്തിൽ വന്നിട്ട് ഏകദേശം ഇരുപത്തേഴ് ഇരുപത്തെട്ട് രൂപയാണ് ഒരു കുട്ടിച്ചൂരയെങ്കിൽ അടുത്ത് വരുന്ന വള്ളത്തിലൊക്കെ വില കൂടാനും കുറയാനും സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ vizhinjam kadappurathu ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. എപ്പോഴും ഒരേ കണക്കിനൊന്നും വില വിലകൾ പോകത്തില്ല. വള്ളങ്ങൾ കൂട്ടമായിട്ട് വന്നു കഴിഞ്ഞാൽ വില കുറയും, വള്ളങ്ങൾ കുറവാണെങ്കിൽ വില കൂടും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മുടെ vizhinjam kadappurathu കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത് ഉണ്ടാ, ആയിരത്തി എണ്ണൂറ്റമ്പത് ഉണ്ടാ, ആയിരത്തി എണ്ണൂറ്റമ്പത്.
വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, രണ്ട് നാനൂറ്, രണ്ട് നാനൂറ് കുറവല, രണ്ട് നാനൂറ്, രണ്ട് നാനൂറ്റമ്പത്, രണ്ട് നാനൂറ്റമ്പത്, രണ്ട് നാനൂറ്റമ്പത്, രണ്ട് നാനൂറ്റമ്പത്, രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറ്റമ്പത്, രണ്ട് അഞ്ഞൂറ്റമ്പത്, രണ്ട് അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, രണ്ട് അറുന്നൂറ്റമ്പത്, രണ്ട് അറുന്നൂറ്റമ്പത്, വാ, രണ്ട് അറുന്നൂറ്റമ്പത്.
ഇരുപത്തഞ്ച് രൂപ അമ്പത് പൈസ, ഇരുപത്തഞ്ച് അമ്പത് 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 എത്രയേ ഉള്ളൂ, വിളിച്ചെടുക്കില്ല. ഇത് ഇത് മാത്രമേ. ഇരുപത്തഞ്ച് അമ്പത് അമ്പത് ഇരുപത്തഞ്ച് അമ്പത് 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 ഇരുപത്തഞ്ച് അമ്പത് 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 ആ ഇരുപത്തഞ്ച് അമ്പത് കുട്ടിയുണ്ടാ.